വിഖ്യാത സംവിധായകൻ Shyam Benegal അന്തരിച്ചു. മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഏറെ നാളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. ഇന്ത്യൻ സിനിമയിൽ സമാന്തര സിനിമകളുടെ അതികായനെന്ന് അടയാളപ്പെടുത്തിയാണ് Shyam Benegal വിടവാങ്ങുന്നത്.
ഛായാഗ്രാഹകനായിരുന്ന അച്ഛൻ ശ്രീധർ ബി ബെനഗൽ നൽകിയ ക്യാമറയിലൂടെയാണ് സിനിമയിലേക്കുള്ള ആദ്യ ചുവട്. അത് പന്ത്രണ്ടാം വയസ്സിൽ. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദമെടുത്തപ്പോഴും അഭിരുചിയുടെ ഫോക്കസ് സിനിമയിലേക്ക് മാത്രം. ഹൈദരാബാദ് ഫിലിം സൊസൈറ്റി എന്ന പേരിൽ ചലച്ചിത്ര കൂട്ടായ്മയും സ്ഥാപിച്ചു. ബോംബെ ആസ്ഥാനമായുള്ള ഒരു പരസ്യ ഏജൻസിയിൽ കോപ്പി റൈറ്ററായി തുടക്കം. അറുപത്തിരണ്ടിൽ ആദ്യ ഡോക്യുമെന്ററി ഗർഭദഗംഗ നിർമ്മിച്ചു. ഏഴ് വർഷക്കാലം ബെനഗൽ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധ്യാപകനായി. പിൽക്കാലത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അധ്യക്ഷനുമായി. A Child of the Street documentary ശ്രദ്ധേയമായി. പഴയ ആന്ധ്രാപ്രദേശിലെ സാമ്പത്തിക ലൈംഗിക ചൂഷണത്തിന്റെ കഥ പറഞ്ഞ അങ്കൂർ അൻപത് വർഷത്തിനിപ്പുറവും പ്രശംസകൾ ഏറ്റുവാങ്ങുന്നു. ചിത്രം ഇല്ലാത്തും ആസ്വദിക്കപ്പെടുന്നത് ഏറ്റവും വലിയ അംഗീകാരമാണെന്ന് ശബാന ആസ്മി പ്രതികരിച്ചത് കഴിഞ്ഞ I F F കെയിൽ. നസറുദ്ദീൻ ഷാം, ഓംപുരി, അമരീഷ് പുരി തുടങ്ങിയവരിലെ അഭിനയ പ്രതിഭയെ വാർത്തെടുക്കുന്നതിൽ ബെനഗലിന്റെ പങ്ക് അവിസ്മരണീയം. ന്യൂ ഇന്ത്യൻ സിനിമ എഴുപതുകളിലും എൺപതുകളിലും നേടിയ വിജയത്തിന് കടപ്പെട്ടിരിക്കുന്നത് പ്രധാനമായും ശ്യാം ബെനഗലിന്റെ നാലു ചിത്രങ്ങളോടാണ്. അങ്കൂറിനു പുറമെ നിഷാദ്, മന്ദൻ, ഭൂമിക. ഗുജറാത്തിലെ ക്ഷീരവ്യവസായത്തിന്റെ ശൈശവദശയുടെ പരാധീനതകളായിരുന്നു മന്ദനിൽ. അഞ്ചു ലക്ഷത്തിലധികം വരുന്ന ഗുജറാത്ത് ഗ്രാമീണർ രണ്ട് രൂപ വീതം ഈ ചിത്രത്തിന്റെ നിർമ്മാണത്തിനായി നൽകി. അവർ ഈ ചിത്രത്തിന്റെ നിർമ്മാതാക്കളുമായി. ചിത്രം കാണാൻ അവിടുത്തെ ഗ്രാമീണർ ട്രക്കുകളിൽ കൂട്ടം കൂട്ടമായി തിയേറ്ററിലെത്തി. അവിടെ ബെനഗൽ രചിച്ചത് സമാന്തര സിനിമയുടെ പുതിയ അധ്യായം. പ്രണയത്തിന്റെ കഥ പറഞ്ഞ ജുനൂൻ, മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയെടുത്ത കലിയുഗ് ബോക്സ് ഓഫീസിൽ നേട്ടമായില്ലെങ്കിലും പുരസ്കാരങ്ങൾ സ്വന്തമാക്കി. പതിനേഴ് ദേശീയ പുരസ്കാരങ്ങൾ സ്വന്തം പേരിൽ. സമാന്തരമായി നടന്ന് പുതുതരംഗം സൃഷ്ടിച്ച പ്രതിഭ ഇനി പുതുതലമുറകളുടെ ചലച്ചിത്ര ഗ്രന്ഥം. News desk, news eighteen.